നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ വ്യാഴത്തിൻ്റെയും ശുക്രൻ്റെയും അനുകൂലത കൊണ്ട് ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് രാജയോഗം നേടാൻ ഇവർക്ക് കഴിയും. ഏറ്റവും അധികം ഫലമാണ് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക. ഏറ്റവും അനുകൂലമായ, ഏറ്റവും അധികം ഭാഗ്യം ലഭിക്കുന്ന ഈ നക്ഷത്രജാതകർക്ക് ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രജാതകർക്ക് രാജയോഗം സംഭവിക്കും എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതം മാറിമറിയും. ആഗ്രഹിച്ചതൊക്കെ ഈ നക്ഷത്രജാതകർ നേടിയെടുക്കും. അവർ കർമ്മം ചെയ്യുന്ന ഏത് പ്രവൃത്തിയും വിജയിക്കും. ആ നക്ഷത്രജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത്. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, പ്രാർത്ഥിക്കുന്നതാണ്. ഇടവക്കൂറിലെ കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം അര ഈ നക്ഷത്ര ജാതകർക്ക് വ്യാഴം അനുകൂലമാകുന്നു. ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരും. അടുത്തത് കർക്കിടകക്കൂറിലെ പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്ര ജാതകർക്കും ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. പുതിയ വാഹനം വാങ്ങുവാൻ യോഗം വന്നു ചേരും. പുതിയൊരു വീടൊക്കെ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇനി ഇവർക്ക് നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കന്നിക്കൂറിലെ ഉത്രവും അത്തവും ചിത്തിരയുമാണ്. ഭാഗ്യത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് നേട്ടവും ഭാഗ്യാനുഭവങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ ധനുക്കൂറിലെ മൂലവും പൂരാടവും ഉത്രാടവുമാണ്. ഇവർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അകന്ന് ഒരുപാട് നേട്ടം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്തത് മീനക്കൂറിലെ പൂരുരുട്ടാതിയും ഉത്രട്ടാതിയും രേവതിയും ആണ്. വളരെ അനുകൂലമായ സമയമാണ്. സകല ദുരിത ദുഃഖങ്ങളും മാറി ഒരു വലിയ നേട്ടത്തിലേക്ക്, വലിയൊരു ഭാഗ്യത്തിലേക്ക് ഇവർ എത്തിച്ചേരും. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകൾ അർപ്പിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നിങ്ങൾ നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജയൊക്കെ നടത്തുക. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം. ഞാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും ഈ പൊതുവായ ഫലം അവർക്ക് ലഭിക്കും.
ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം വന്നു ചേരും. ഇനി അങ്ങോട്ട് ജീവിതം മാറി മറിയുന്ന സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ ഇവർ നേടിയെടുക്കും. പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയാൽ അത് വിജയത്തിലെത്തും. വിദേശത്തൊക്കെ പോകാൻ സാധിക്കും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. നഷ്ടമായ ധനമൊക്കെ തിരികെ കിട്ടും. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വിജയമുണ്ടാകും. ദമ്പതികൾ തമ്മിൽ പിണങ്ങി നിന്നവർക്ക് ആ പിണക്കമൊക്കെ മാറി നല്ല ഒരു ജീവിത വിജയം നേടാൻ സാധിക്കും. അതുപോലെ തന്നെ ഭൂമി വാങ്ങാൻ, വീട് വയ്ക്കാൻ അങ്ങനെ വലിയ യോഗങ്ങളൊക്കെ വന്നു ചേരും. വാഹനമൊക്കെ വാങ്ങുവാനുള്ള യോഗവും ഇവർക്ക് വന്നു ചേരും. വ്യാഴം അനുകൂലമാകുന്നു. ഈ പറയുന്ന അഞ്ച് കൂറുകാർക്കും ഇനി വളരെയേറെ മാറ്റങ്ങളുണ്ടാകും. സകല സൗഭാഗ്യങ്ങളും നേടും. അനുകൂലമായ ഫലം കിട്ടുന്ന കാലയളവിൽ വ്യാഴമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങൾ ക്ഷേത്രദർശനങ്ങൾ കൊണ്ടും നവഗ്രഹ ക്ഷേത്രദർശനം, ഗണപതി ക്ഷേത്രദർശനം, അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ഇവയൊക്കെ നടത്തി മുന്നോട്ട് പോവുക. വരാനിരിക്കുന്ന നല്ല നാളുകൾ ജീവിതത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക. ഉയരങ്ങൾ കീഴടക്കാൻ കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.